ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ എത്തിയിട്ടുള്ള നമ്മൾ കുറ്റിക്കുരുമുളക് പരിചയപ്പെടുത്താൻ വേണ്ടി. അപ്പോൾ ഇതാണ് കുറ്റിക്കുരുമുളക്. ഓക്കെ, കുറ്റിക്കുരുമുളകിൻ്റെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ കുറ്റിക്കുരുമുളകിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ നമുക്ക് കുരുമുളകാണെങ്കിൽ നമുക്കിപ്പോൾ എക്സാമ്പിൾ നമുക്ക് മരങ്ങളിലാണ് വളർത്താനുള്ളത്. ഇപ്പോൾ നമുക്ക് അതും കൊണ്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് സാധാ കുരുമുളക് ആദ്യം ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ സാധാ കുരുമുളകിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ലൈറ്റ് കുറച്ച് കുറവായിരിക്കും, കാരണം വൈകുന്നേരം ആയിട്ടുണ്ട്. ഇതാണ് കുറ്റിക്കുരുമുളക് അല്ല, സാധാ കുരുമുളക് കണ്ട നമ്മളിതുപോലെ മരത്തിൽ വളർത്തി. ഇപ്പോൾ എക്സാമ്പിൾ ഇതിലും കുരുമുളകാണ് നമ്മൾ നട്ട് വളർത്തിയിട്ടുള്ള മരം. ഇത് അവിടെ കാണപ്പെടുന്ന അത്രയും നമുക്ക് വലിയ മരം വേണ്ടി വരും. ഇപ്പോൾ എക്സാമ്പിൾ നമുക്കിപ്പോൾ ഇന്നത്തെ ഒരു അവസ്ഥ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓല വിടാ സൂക്ഷിച്ചു സൂക്ഷിച്ചു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു അവസ്ഥ നമുക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നമുക്ക് വലിയ മരങ്ങളുണ്ടാവില്ല. വീട്ടിൽ തന്നെ നമുക്ക് കുരുമുളക് ഉൽപ്പാദിപ്പിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മരങ്ങളുണ്ടാവില്ല. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി പറ്റിയതായിട്ടുള്ള ഒരു പ്ലാന്റാണ് കുറ്റിക്കുരുമുളക് എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ കുറ്റിക്കുരുമുളകിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൽ കിട്ടുന്ന ഒരു ആദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഇപ്പോൾ എക്സാമ്പിൾ ഒരു ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ നമുക്ക് തന്നെയാണെങ്കിൽ ഒന്ന് ഏണി എന്തെങ്കിലും ഇല്ലാതെ നമുക്കതിനെ കയറി പറിക്കാനായി കുറച്ച് പാടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു സൊല്യൂഷൻ മാറ്റാൻ വേണ്ടി നമുക്കിവിടെ കാണിച്ചത് ഇത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് കുറ്റിക്കുരുമുളക്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തൃപ്പലിയിലാണ് ബഡ് ചെയ്യുന്നത്. തൃപ്പലി എന്ന് പറഞ്ഞ പ്ലാന്റ് കാണിച്ചത്. അപ്പോൾ തൃപ്പലി എന്ന് പറഞ്ഞ പ്ലാന്റ് നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യപ്പെടുന്നെങ്കിൽ നമുക്കത് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ കയ്യിൽ തൃപ്പലി എന്ന് പറഞ്ഞ പ്ലാന്റ് സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ ഈ പ്ലാന്റ്സും സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇത് നിറച്ച് കാച്ച് നിൽക്കുകയാണ് അല്ലേ. നമുക്ക് ഇവിടെ നിന്ന് ഇതിൽ കായിലത്തെ കൊണ്ട് എവിടെയെങ്കിലും ഉണ്ടോ ഫീ? വീഡിയോ എടുത്തിരുന്ന അഫിയാണ്, അവൻ്റെ അടുത്തൊന്നും ചോദിക്കുന്നില്ലല്ല, കായിലത്തെ കൊണ്ടയില്ല. കാരണം അത്രമാത്രം നമുക്കിതിൽ എല്ലാം ഇവിടെ ഒരെണ്ണം പൊടിച്ച് വരുന്ന പുതിയൊരു പ്ലാന്റ് പോലും ദാ ഒരു നാര് ഫസ്റ്റ് നമുക്ക് പ്ലാന്റ് വന്നുകൊണ്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാത്തിനും നമ്മൾ ഓഫ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എല്ലാത്തിനും പ്ലാന്റിൽ ഇതുപോലെ നമുക്ക് നിറച്ച് കായകൾ കിട്ടാറുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നമ്മളെ നാര് പോലെ നമുക്ക് നിറച്ച് ഇതുണ്ടാവുന്നുണ്ട്. നിറച്ച് നമുക്ക് എന്തോ കുരുമുളക് ഓരോ നമുക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് നിറച്ച് കിട്ടുന്നുണ്ട് കുരുമുളക്. ഓക്കെ, അപ്പോൾ കുരുമുളകിനെ നമുക്ക് ഇവിടെ നിന്ന്
നേരത്തെ വന്നാൽ ഞങ്ങൾ ആ.
എത്തി നേരത്തെ എത്തി. ഓക്കെ, അപ്പോൾ കുരുമുളക് ഇവിടെ നമുക്ക് ഇത് കാണപ്പെടുന്ന എല്ലാം നമ്മുടെ തൃപ്പലിയിൽ ബഡ് ചെയ്തിട്ടുള്ള കുരുമുളകാണ്. ഇവിടെ ഒരു സൈഡിൽ നിന്ന് നമുക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ നിന്ന് ഇവിടെ അതിൻ്റെ മൂട് വന്ന് കാണിച്ചു കൊടുക്കുക റാഫി. ഇല്ല വാ, അതിൻ്റെ മൂട് കാണിച്ചു കൊടുക്കുക. ഇതിൻ്റെ മൂടെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ അതാ താഴെ നിന്നാണ് വരുന്നത്. ആ താഴത്തെ ഭാഗം മുതൽ അവിടെ നിന്ന് നമുക്കിതിനെല്ലാം ഇങ്ങതാ ഇതാ. ഓക്കെ, അപ്പോൾ ഈ ഭാഗം തൊട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് ഫുള്ള് നമുക്ക് അതിൻ്റെ വേര് ചീത്തയായി പോലെ ഈ നമ്മൾ കുറ്റിക്കുറ തൃപ്പലിയിൽ നമ്മൾ ബഡ് ചെയ്തിട്ടുള്ളതുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ കാണപ്പെടുന്ന എല്ലാം അതിൻ്റെ ഓരോ കുഞ്ഞു കുഞ്ഞിതാ ഈ ഒരു ഭാഗം മുതൽ എല്ലായിടത്തും നമ്മുടെ അത് വരുന്നുണ്ട്. ഓക്കെ, കുരുമുളക് നിറച്ച് നമുക്ക് കുരുമുളകാവുന്നുണ്ട്. ഇവിടെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് ഫുള്ള് കുരുമുളകാണ്. ഇവിടെ നിന്ന് ഈ അറ്റം മുതൽ നമുക്ക് അങ്ങ് വരെ നോക്കിക്കഴിഞ്ഞാൽ ഇതിലെല്ലാത്തിലും നമ്മുടെ കുരുമുളക് നിൽപ്പുണ്ട്. ഓക്കെ, അപ്പോൾ കുരുമുളക് നമുക്ക് ഓരോന്നായിട്ട് നമുക്കിനി ഇതിനെ എങ്ങനെയാണ് ബഡ് ചെയ്യുന്ന ചെടി കാണിച്ചു കൊടുക്കണം. വളാതെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതടുത്ത് നമ്മൾ അതാ പിടിച്ചോ ആ ബഡ് ചെയ്യാനുള്ള ചെടി നമുക്ക് കാണിച്ചത്. നമുക്ക് ഏത് തൃപ്പലിയിലാണ് നമ്മൾ ബഡ് ചെയ്യുന്നത്. അപ്പോൾ തൃപ്പലി അവിടെ ഇരിപ്പുണ്ട്. തൃപ്പലി ഇവിടെ ഇല്ലടാ. ഇത് നമ്മൾ തൃപ്പലിയിൽ ബഡ് ചെയ്യുന്ന ഫസ്റ്റ് സ്റ്റേജ് ആണല്ലേ. ഓക്കെ, അപ്പോൾ ഇത് തൃപ്പലി ഇവിടെ ഉണ്ട്. ഇതാണ് തൃപ്പലി പ്ലാന്റ് ഉണ്ട്. ഇതാണ് നമ്മളെ കയ്യിലുള്ള തൃപ്പലി. വേറെയും പ്ലാന്റ്സ് ഉണ്ട്. ഓക്കെ, ഇതാണ് നമ്മളെ കയ്യിലുള്ള തൃപ്പലി എന്ന് പറഞ്ഞ പ്ലാന്റ്. ഇതാണ് നമ്മൾ ബഡ് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന പ്ലാന്റ്. ഇത് എടുക്കുന്നതിന് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ വേറെ ചീത്തയായി പോലെയുള്ള അതെ വേറെ ഒരിക്കലും ചീത്തയായി പോകാറില്ല ആ പ്ലാന്റ്. ഇതൊക്കെയാണ് നമ്മൾ ബഡ് ചെയ്തെടുത്ത പ്ലാന്റ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ബഡ് ചെയ്ത് ചെയ്യുന്ന പ്ലേസിലേക്ക് കൂടെ വെയിലത്തൊരു പ്ലേസ് വെച്ചിട്ടാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മുടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതിനൊക്കെ വേറെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലായി കണ്ടോ.
വേരൊരിക്കലും ചീത്തയാവില്ല, അത്ര നല്ല കട്ടിയുള്ള. ഇപ്പോൾ എക്സാമ്പിൾ ഇങ്ങനെ പിടിച്ചെടുക്കുക അല്ലേടാ, ഇതാണ് പ്രത്യേകത. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കുറ്റി കുരുമുളകിൻ്റെ തൃപ്പലി വെച്ച് ബഡ് ചെയ്താലുള്ള പ്രത്യേകത. അപ്പോൾ തൃപ്പലി ആവശ്യമുള്ളവർക്ക് നമ്മളതിൽ നിന്ന് മേടിക്കാം. നമ്മൾ ബൾക്കായിട്ട് നമ്മൾ തൃപ്പലിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിറച്ച് നമുക്ക് നല്ല കായുള്ള കൊണ്ടയാണ് നമ്മളെടുത്ത് ബഡ് ചെയ്യുന്നത് അല്ലേ. കായുള്ള കൊണ്ടെടുത്ത് ബഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് നിറച്ച് തൃപ്പലി നമുക്ക് സോറി നിറച്ച് നമുക്ക് കുരുമുളക് അതിൽ കിട്ടാറുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ നമുക്ക് അതിനുള്ള ഏറ്റവും വലിയ എക്സാമ്പിൾ നമ്മളിവിടെ നട്ടിട്ടുള്ള ഈ പ്ലാന്റ് തന്നെയാണ്. ഇതാ ഈ താഴെ മുതൽ ഇങ്ങനെ നമ്മൾ ഓരോന്നാക്കി നോക്കിപ്പോയി കഴിഞ്ഞാൽ തന്നെ ഇതിന് തളിരെന്നല്ലേ പറയുന്നത്, ഈ തളിരില്ലാത്ത ഒരു കൊണ്ട പോലും ഇല്ല. ഇത് മൊത്തം നമുക്ക് എന്താണ് തളിര് കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. ഇതിൻ്റെ പേര് കുരുമുളകാണ്. നമുക്ക് നമ്മളെ വീഡിയോ തന്നെ ഫ്രഷ് ആയിട്ട് നമുക്ക് ഇതിൽ നിന്ന് ഏകദേശം ഒന്നിൽ തന്നെ ഏകദേശം ഒരു 5 കിലോ ഒക്കെ അടുപ്പിച്ച് കിട്ടും. ഒരു കിലോ നമുക്ക് 5 കിലോ അല്ല, എന്നാലും കുറഞ്ഞ ഒരു കിലോ കൂടുതൽ. ഒന്നിൽ നിന്ന് തന്നെ നമുക്ക് അത്രയും കിട്ടാറുണ്ട്. കറക്റ്റ് അപ്പം പിന്നെ അറിയാമോ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ. ഓക്കെ, അപ്പോൾ ദേ ഇവിടെ എല്ലാം നിൽപ്പുണ്ട്. ഇതിൽ ഏകദേശം ഒരു വലിയ പ്ലാന്റ് ആണ് ഇതല്ലേ, നല്ലൊരു പ്ലാന്റ് ആയിട്ടുണ്ട്. ഒരു ബുഷി പോലെ നമുക്ക് അടിപൊളിയാക്കി എടുക്കാൻ പറ്റും. അല്പസ്ഥലം മതി, നമുക്ക് നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. അത്യാവശ്യം ബോൺസായി പോലെ അത്യാവശ്യം നല്ല വെയിലുള്ളൊരു പ്ലേസ് ആണെങ്കിൽ നല്ല രീതിയിലാവും.
ബോൺസായി ബോൺസായി പോലെ.
ഇതിപ്പോൾ പണ്ടുണ്ടായിരുന്ന പ്ലാന്റാണ്, ഇതിപ്പോൾ ചെയ്തതേ ഉള്ളൂ ഇത് രണ്ടും. ഓക്കെ, എന്തായാലും എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വന്ന് കണ്ട് തന്നെ മേടിക്കാം. ഇത് കുറച്ച് കുരുമുളകിൻ്റെ തന്നെ പല വെറൈറ്റി അപ്പം ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്തത് അതുപോലെ ബഡൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വന്ന് ഡയറക്റ്റ് ഒന്ന് നമ്മളെ കയ്യിൽ നിന്ന് മേടിക്കാം എന്നുള്ളതാണ്. അപ്പോൾ നിറച്ച് ഇതുപോലെ നിങ്ങളുടെ വീടിന് ഫ്രണ്ടിലും വിഷമില്ലാത്ത കുരുമുളകൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാമല്ലേ. പലയിടത്തും ഇതിനെ നമുക്ക് പലതരത്തിലുള്ള പെസ്റ്റിസൈഡ്സ് ഒക്കെ യൂസ് ചെയ്യുന്നത്. നമ്മളിവിടെ ആണെങ്കിൽ ഒന്നും ചെയ്യില്ല, നമ്മളെ വീട്ടു വളപ്പിൽ ഉണ്ടാക്കിയെടുക്കുന്ന രീതിയിലാണ് നമുക്കിതിപ്പോൾ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇത് മേടിക്കാൻ വേണ്ടിയുള്ള ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ വിളിക്കേണ്ട നമ്പർ എന്ന് പറഞ്ഞാൽ 9809806874 എന്നുള്ള എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. എല്ലാ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലത്തുള്ള പ്ലാൻസ് മേടിക്കാൻ വേണ്ടി നിങ്ങളെൻ്റെ വാട്സപ്പിൽ ഇപ്പോൾ എക്സാമ്പിൾ എന്ത് ചെയ്യണമെന്ന് അറിയാത്തതാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്യുക. 9809806874 എന്നുള്ള എൻ്റെ വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് മെസ്സേജ് അയക്കുക. ഇപ്പോൾ ഇത് pepper അല്ലേ, നമ്മളതിൽ നിന്ന് നിങ്ങൾക്ക് വോയിസ് മെസ്സേജ് അയച്ചാലും മതി. മോനെ എനിക്ക് ഇതുപോലെ സാധനം വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ തരാം. അതുപോലെ അല്ല നിങ്ങൾക്കിപ്പോൾ അതും അറിയില്ലെങ്കിൽ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അറിയാനില്ലാത്തവരാരും കാണില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടോ മക്കളോടോ ആരെങ്കിലും ഒക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമുക്ക് മെസ്സേജ് അയച്ച് നമ്മളതിൽ നിന്ന് സാധനം മേടിക്കുക എന്നുള്ളതാണ്. നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേരളത്തിൽ തിരുവനന്തപുരത്ത് കാട്ടാക്കട എന്ന്, സോറി കാട്ടാക്കട അല്ല, എൻ്റെ വീടാണ് കാട്ടാക്കട. നമ്മളത് കീഴാറു എന്ന് പറഞ്ഞ പ്ലേസാണ് ഇത്. കീഴാറു, പെരുങ്കടവിള കീഴാറു, അല്ലെങ്കിൽ നമ്മളെ കീഴാർ ഗവൺമെൻറ് സ്കൂളിനടുത്ത് തന്നെയാണ് ഇത്. ഏകദേശം ഗവൺമെൻറ് സ്കൂളിൽ നിന്ന് ഒരു 100 മീറ്റർ വരും അല്ലേടാ, 100 മീറ്റർ ഉള്ള ഒരു സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്റ്റിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun signing out. Bye bye.